Shri Biju K Simon sir Kochi നഗരത്തിന്റെ പ്രൗഢിയും തിരക്കും ഉയർത്തിപ്പിടിച്ച് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Palarivattom Edappally Saint George L P school headmaster Shri K V Simon, അധ്യാപികയായ ആനി സൈമൺ എന്നീ ദമ്പതികളുടെ എട്ട് മക്കളിൽ എട്ടാമത്തെ മകനായി മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും വാത്സല്യഭാജനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് ജനനം. അഞ്ച് സഹോദരിമാരുടെയും രണ്ട് സഹോദരന്മാരുടെയും ഇളയവനായി വളർന്ന ഈ മിടുക്കൻ എൽ പി മുതൽ ഹൈസ്കൂൾ വരെയുള്ള തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് ഇടപ്പള്ളി സെന്റ് ജോർജ് വിദ്യാലയത്തിലാണ്. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും മികവ് തെളിയിച്ച ഈ വിദ്യാർത്ഥി തൃക്കാക്കര ഭാരത് മാതാ കോളേജിൽ പ്രീ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ഭൗതിക ശാസ്ത്രത്തിൽ ബിരുദം നേടുകയും ചെയ്തു. അധ്യാപക കുടുംബത്തിന്റെ പാരമ്പര്യങ്ങളെയും സംസ്കാരത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അധ്യാപക പരിശീലനം നേടിയ സാർ മധുര കാമരാജ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇടപ്പള്ളി സെന്റ് ജോർജ് ഇടവകയുടെ കീഴിലുള്ള സെന്റ് പയസ് സ്കൂളിലാണ് ശ്രീ ബിജു സാർ തന്റെ അധ്യാപക ജീവിതത്തിന് നാന്ദി കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതലുള്ള രണ്ട് വർഷക്കാലം കാരണക്കോടം സെന്റ് ജൂഡ് സ്കൂളിലും അധ്യാപനത്തിന്റെ വെളിച്ചം പകർന്ന സാർ അധ്യാപന ജീവിതത്തോടുള്ള തന്റെ അത്യധികമായ സ്നേഹത്താൽ പ്രേരിതനായി എഡ്യൂക്കേഷൻ മിനിസ്ട്രി ഓഫ് മാൽദീവ്സിൽ നിയമിതനായെങ്കിലും കുടുംബത്തിന്റെ താല്പര്യത്തെ മാനിച്ചുകൊണ്ട് ശ്രമം ഉപേക്ഷിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ എറണാകുളം അങ്കമാലി എഡ്യൂക്കേഷൻ ഏജൻസിക്ക് കീഴിലുള്ള ആലുവ സെന്റ് മേരീസ് വിദ്യാലയത്തിൽ ഹൈസ്കൂൾ അധ്യാപകനായി നിയമിതനാവുകയും ചെയ്തു. നലം തികഞ്ഞ അധ്യാപകന് ഈ വിടവാങ്ങൽ വേളയിൽ സാർ ആശംസകൾ നേരുന്നു.
ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഇടപ്പള്ളി സെൻറ് ജോർജ് ഹൈസ്കൂളിൽ നിന്നും ഹെഡ് മാസ്റ്ററായി റിട്ടയർ ചെയ്ത തോമാച്ചൻ സാർ. നിങ്ങളുടെ ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ ബിജു കെ സൈമൺ ഞങ്ങളുടെ ഉദ്യോ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. ദീർഘകാലം അധ്യാപകനായും കാർഡിനൽ സ്കൂളിലെ ഹെഡ് മാസ്റ്ററായും വിരമിക്കുന്ന അദ്ദേഹത്തിന് ആശംസകൾ നേരുവാൻ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. വിദ്യാർത്ഥിയായിരിക്കെ നല്ല സമർത്ഥനും കാര്യശേഷിയുമുള്ള വിദ്യാർത്ഥിയായിരുന്നു. എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെട്ടിരുന്നു. അധ്യാപക ദമ്പതികളുടെ മകനായതുകൊണ്ട് എല്ലാ അധ്യാപകർക്കും അദ്ദേഹ വിദ്യാർത്ഥി വളരെ പ്രിയപ്പെട്ടവനും ആയിരുന്നു. എല്ലാ അധ്യാപകരോടും അദ്ദേഹം വളരെ സൗഹാർദ്ദം കാണിച്ചിരുന്നു. അധ്യാപക ദമ്പതികളുടെ മകനായതുകൊണ്ട് ഈ അദ്ദേഹത്തിന് പ്രത്യേക പരിഗണനയൊന്നും നൽകുവാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. എന്നാലും എല്ലാവരുടെയും പ്രിയപ്പെട്ട വിദ്യാർത്ഥി എന്ന സ്ഥാനം അദ്ദേഹം വഹിച്ചിരുന്നു. വളരെ സ്നേഹ സമാധാനം നിറഞ്ഞതും സന്തോഷം നിറഞ്ഞതും മറ്റുള്ളവർക്ക് ഉപകാരപ്രദവുമായി തീരട്ടെ എന്ന് എല്ലാ പ്രാർത്ഥനയോടെ പ്രാർത്ഥനാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
രണ്ടായിരത്തി ഒന്ന് ജൂലൈ പതിനാലിന് അധ്യാപികയായ ശ്രീമതി ജീന ജോസഫിനെ സഹധർമ്മിണിയായി സ്വീകരിച്ച സാർ ആന്റണി ബിജു എന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുടെ വാത്സല്യമുള്ള പിതാവ് കൂടിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നീണ്ട വർഷങ്ങളിൽ എറണാകുളം സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ ഭൗതിക ശാസ്ത്ര അധ്യാപകനായി സ്തുത്യർഹമാം വിധം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച് കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളിൽ സ്നേഹത്തിന്റെ തരംഗങ്ങൾ സൃഷ്ടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃക്കാക്കരയുടെ സംസ്കാരത്തിന്റെ ഈറ്റില്ലമായ കാർഡിനൽ സ്കൂളിന്റെ ചരിത്രത്തിലേക്ക് കാര്യപ്രാപ്തിയുള്ള ഒരു പ്രഥമ അധ്യാപകനായി സ്ഥാനമേറ്റു. അധ്യാപന ജീവിതം ഔദ്യോഗികമായി വിരാമം കുറിക്കുന്ന ഈ വർഷം പ്രിയപ്പെട്ട സഹധർമ്മിണിയെ സഹപ്രവർത്തകനും മേലധികാരിയുമായിരിക്കുവാനുള്ള അസുലഭ ഭാഗ്യവും ബിജു സാറിന് ലഭിച്ചു. തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വം പൂർണ്ണമായും അനശ്വരമായി ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ടുള്ളതായിരുന്നു കാർഡിനലിലെ പ്രഥമാധ്യാപകൻ എന്ന നിലയിൽ സാർ ശുശ്രൂഷ നിർവഹിച്ചത്. ഉള്ളിൽ പിതൃവാത്സല്യം നിറച്ച് കൈകളിൽ മധുരച്ചൂരേന്തി സദാ കുട്ടികളോടൊപ്പം വരാന്തകളിലും ഗ്രൗണ്ടിലും വ്യാപരിച്ച് പ്രിയപ്പെട്ട സാർ അനുവദിക്കപ്പെട്ട ഒരു ലീവ് പോലും എടുത്തിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. പാഠ്യവിഷയങ്ങളിലും അച്ചടക്ക കാര്യങ്ങളിലും കർശനമായ നടപടികളെടുത്ത് കുട്ടികളുടെ ആവശ്യങ്ങളും സൗകര്യങ്ങളും ഏതു വിധേനയും നടപ്പിലാക്കുന്ന സാർ നല്ലൊരു മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയായിരുന്നു എന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. മാതാപിതാക്കളോടും അധ്യാപകരോടും സൗഹൃദത്തോടും ബഹുമാനത്തോടും കൂടി പെരുമാറി ഹൃദയങ്ങളെ കീഴടക്കാൻ സാറിന് കഴിഞ്ഞു. പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല പാഠ്യേതര വിഷയങ്ങളിലും വേണ്ടത്ര പ്രാധാന്യം കൊടുത്ത് കാർഡിനൽ സ്കൂളിനെ വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് എത്തിക്കുവാൻ അവിശ്രമം അശ്രാന്തം സാർ യത്നിച്ചു. കരുതലുള്ള കാരണവരായും നീതിയുള്ള ന്യായാധിപനായും വാത്സല്യമുള്ള അപ്പനായും സൗഹൃദം പകരുന്ന സഹയാത്രികനായും കാർഡിനൽ കുടുംബാംഗങ്ങളുടെ ഹൃദയങ്ങളിൽ ബിജു സാറിന്റെ സേവനങ്ങൾ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നു. മഴ പെയ്തൊഴിഞ്ഞിട്ടും മരം പെയ്യുന്നത് പോലെ. കാർഡിനൽ സ്കൂളിന്റെ കുടുംബനാഥന് സ്നേഹപൂർവ്വം യാത്രാമൊഴി. നന്ദി, നമോവാകം.